Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleന്റെ മീഡിയം സൈസിലെ ഏലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ എല്ലാ സൈസിലും എല്ലാ റേഞ്ചിലുള്ള നൈറ്റികളും അവൈലബിൾ ആണ്. വേണ്ടവർ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ന് നമുക്ക് മീഡിയത്തിൻ്റെ ഏലൈൻ കട്ട് കാണാം. അതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ നല്ല പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കും ഇങ്ങനെ രണ്ട് സൈഡിലായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയാണ്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിനിവിടെ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ക്രോഷിയോയുടെ ലേസൊക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെ ഈ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ തന്നെ ക്രോഷിയോ വർക്ക് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ റേറ്റ് 690. ഇതിങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. അതിന് ഇതുപോലെ എംബ്രോയ്ഡറിയും ഇതൊക്കെയുണ്ട്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡോട്ട് ഡോട്ട് ഒരു പാറ്റേൺ ആണ്. അതിന് ഓപ്പണിങ് ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചിട്ടേ ഉള്ളൂ. നല്ല നെക്കാണ്. അതുപോലെ എംബ്രോയ്ഡറി വർക്കുണ്ട്. ഇവിടെ എംബ്രോയ്ഡറി വർക്കൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685 ആണ്. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടൺ ബനിയൻ മിക്സാണ്. നല്ല സോഫ്റ്റ് ഒരു മെറ്റീരിയലാണ്. 675 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ബട്ടർഫ്ലൈ ഇതൊക്കെയുണ്ട്. അതുപോലെ തന്നെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ തന്നെയുണ്ട്. 675. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു സോഫ്റ്റ് ഒരു കോട്ടനും ബനിയനും കൂടെ മിക്സ് ആയൊരു മെറ്റീരിയൽ. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. 670. അതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെ സ്പെഷ്യൽ നെക്കാണ്. അതുപോലെ ക്രോഷിയുടെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ സെയിം തന്നെയുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കും ആഷും കൂടെ മിക്സ് ആയൊരു കളർ, നല്ലൊരു കളറാണ്. അതിൻ്റെ ചെസ്റ്റിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 670 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് കളർ ഇങ്ങനെയാണ്. ഒരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. ഭയങ്കര മെറൂൺ അല്ല, ഇച്ചിരി ലൈറ്റ് മെറൂൺ. 665 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല എംബ്രോയ്ഡറി വർക്കുണ്ട്. ഓൾ ഓവർ ഇങ്ങനെ ചെറിയൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. റേറ്റ് 665. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി നെക്കൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്കാലപ്പൊക്കെ ചെയ്ത നെക്ക് 655 ആണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കോട്ടണിലാണ്. അതുപോലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ്. മെറൂണിൽ ഇങ്ങനെ നെക്ക് ഓപ്പണിംഗ് ഒന്നുമില്ല, ഒരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. 650 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നല്ല പ്രീമിയം കോട്ടൺ തന്നെയാണ്.
ഇതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് സെയിം കളർ തന്നെയാണ്, മെറൂൺ തന്നെയാണ്. അതിന് രണ്ട് ലേസൊക്കെ ഉണ്ട്, എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. 645 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല മോഡലാണ്. ഇതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു വീനെക്കിൻ്റെ ഒരു സോഫ്റ്റ് റയോൺ 645 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളറാണ്. 645. ഇതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഇത് ആ കോട്ടണും ബനിയനും കൂടെ മിക്സായ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. 645 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുള്ള്, നല്ല ഭംഗിയത് കാണാനായിട്ട്. അടുത്ത് വന്നിരിക്കുന്ന പാറ്റേൺ ഇങ്ങനെയാണ്. ഒരു സ്പെഷ്യലായിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെ നെക്ക്, ഓപ്പണിംഗ് ഇല്ല. അതുപോലെ തന്നെ ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. 645 റേറ്റ് വന്നിരിക്കുന്നു. കോട്ടൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് കോട്ടണിലാണ്. 625 കളറ് പീച്ച് കളറ്. ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാറ്റേൺ ആണ്. ഇത് പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ചെസ്റ്റിൽ ഇതേപോലെ എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. 610 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഇത് വന്നിട്ടുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് അതിൻ്റെ വൈൻ കളറ്. സെയിം തന്നെ ഡിസൈൻ എല്ലാം സെയിം തന്നെ, വൈൻ കളറാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലുണ്ട്, ഏറ്റവും താഴത്തെ ഭാഗത്തും സെയിം തന്നെ വർക്കുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂൺ, നല്ല മെറൂണാണ്. 599 കോട്ടൻ്റെ. അതിൻ്റെ ഇവിടെ ഇതുപോലെ തന്നെ നല്ല എംബ്രോയ്ഡറി ഒക്കെ വെച്ചിട്ടുണ്ട്. 599 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല റയോണിലാണ് വന്നിരിക്കുന്നത്. 610 ആണ്. ഒരു മോഡലായിട്ടുള്ള നല്ലൊരു നെറ്റിയാണ്. ഇതിവിടെ ഇങ്ങനെ പൂക്കളുണ്ട്, താഴത്തേക്ക് ഇങ്ങനെ ലൈൻ ലൈനാണ്. 610 റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആലിയാക്കെട്ടിൻ്റെയാണ്. 699 ആ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ആഷാണ് കളർ, ഇവിടെ വൈറ്റ്, നല്ലൊരു ആലിയാക്കെട്ട് മോഡൽ ഇങ്ങനെ വരും. 599. അടുത്തത് പ്യുവർ കോട്ടണിലാണ്. 510 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ക്രോഷ്യോയുടെ ലേസ് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട്. അതിൻ്റെ കളറ് ഗ്രീനാണ്, ലൈറ്റ് ഗ്രീൻ. ഇത് ലൈറ്റ് ബ്ലൂ. സെയിം തന്നെ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തതും 510 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് റയോണാണ്. റയോണിൽ ക്രീമും ആഷും കൂടെയുള്ള കോമ്പിനേഷൻ. അങ്ങനെ മീഡിയത്തിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.